വരുമാന ഹവരം കാപ്പി ബീജ വന്നു ഇത് ഇപ്പത്തെ എനിക്ക് എപ്പത്തിമൂറ് വയസ്സായത് എല് പോയാലും ഇനി ജീവനും ധൈര്യത അന്തിഫാമല്ലേ തെങ്ങിന് ഇതിനൂര എൺപത്തി തെങ്ങിന്റകള്

ಕಾಗರ್ತಿಯ ಚಾಕೋಚನವರು ತಮ್ಮ ಮೂವತ್ತು ಎಕರೆ ಜಮೀನಿನಲ್ಲಿ ರಬ್ಬರ್ ಅಡಿಕೆ ಕಾಳುಮೆಣಸು ತೆಂಗು ತೆಂಗಿನ ಮಧ್ಯದಲ್ಲಿ ಕಾಫಿ ಹಾಗೆ ರಬ್ಬರ್ ತೋಟದಲ್ಲಿ ತೋಟದ ಮಧ್ಯದಲ್ಲಿ ಕಾಫಿ ಹಂದಿ ಸಾಕಾಣಿಕೆ ಎರೆಹೂಳು ಗೊಬ್ಬರದ ಉತ್ಪಾದನೆ ಹೀಗೆ ಹತ್ತು ಹಲವಾರು ಕೃಷಿ ಚಟುವಟಿಕೆಗಳನ್ನು ಏರ್ಪಡಿಸಿಕೊಂಡು ಉತ್ತಮ ಸಾಧನೆ ಮಾಡಿದ್ದಾರೆ ಈ ವಿಡಿಯೋದಲ್ಲಿ ಅವರ ಸಂಪೂರ್ಣ ಕೃಷಿ ಪದ್ಧತಿಯ ಬಗ್ಗೆ ತಿಳಿದುಕೊಳ್ಳೋಣ ಬನ್ನಿ ನಮ್ಮ തർസ്തായത് തിങ്കൾക്ക് റബർ റബ്ബറിൻ്റെ ഐഡിയക്ക് റബ്ബർ ബോർഡ് കാര്യം കൊടുത്തത് കേരള പോസ്റ്റിൽ വരത്തല്ല അല്ല ഇല്ലെ കള പോസ്റ്റിൽ കളസ്താര നമുക്ക് പോസ്റ്റ് ബോർഡ് ഇല്ലേ തന്നു കൊടുത്താൽ അതിൽ മേലെ ഇവർ റോയിസിന്റെ സെലക്ഷൻ കാപ്പിയുടെ ഒരു ഫോട്ടോ ഇത് സുമനെ നോടിപ്പോയി എനിക്ക് ഖുഷിയായിട്ട് തോന്നിയത് ഖുണ്ട് ഞാൻ ഞാൻ അവനക്ക് ഫോൺ മാടി ഫോൺ മാടിപ്പോ ഐഡിയ മാറ്റി എനിക്ക് കഴിക്കൊടു

കിട്ടുന്ന ലാഭി ബുദ്ധിമുട്ട് ഇതൊന്നും ഇൻറ്റോ ഗ്രാഫ് ആയി ബാങ്കനെബർ തൊട്ട് ഹാങ്കനെ അത് റബറിന്റെ വരുമാനം ഇത് കാപ്പിയുടെ വരുമാന ഇത് എടുക്കാൻ കാപ്പി കാട്ട് കോർകളിൽ കാപ്പി റബർ ബുദ്ധി വർഷ ഒന്ന് ലക്ഷം മേലെ കാപ്പി ബീജ് ಹಾಂ ಒಂದಿಲ್ಲ ಮೂರನೇ ವರ್ಷ ವರ್ಷ ಅಲ್ಲಿ ಹುಳು ಜಾಸ್ತಿ ಬರ್ತದೆ ಹ್ಞೂ ಹ್ಞೂ ಇಲ್ಲ ಅಂದರೆ ಸಣ್ಣ ಸೂಪರ್ ಗಾಯ ಎಷ್ಟು ಕ್ವಿಂಟಲ್ ಯಾವುದೇ ಬರೋದಕ್ಕೆ ಹತ್ತು ಸಾವಿರ ಅಲ್ಲ ಯಾವ್ದು ನಮ್ಕದು ನಮ್ದು ನಂದು ಹೋದ ವರ್ಷ ಆರು ಆರು ಕ್ವಿಂಟಲ್ ಹೌದು ಏನು ರೇಟು ನೂರ ಮೂವತ್ತು ಕೊಟ್ಟಿದೆ ಕೆ ಜಿಗೆ ಕೆ ಜಿಗೆ ಹ್ಞೂ ಇದ್ರ ಇಲ್ಲೇ ಖರೀದಿ ಮಾಡಿ ಹೋಗ್ತಾರೆ ಅನ್ನೋಲ್ಲ ಇಲ್ಲಿ ಒಂದು ತೊಗೊಂಡು ಹೋಗ್ತಾರೆ തേങ്ങ തെങ്ങായികളും നമ്മൾ വലിയ തോന്നില്ല എല്ലാ വ്യാപാരങ്ങളും എല്ലാരെയും ഫോൺ മാടി കളത്താനേ കായ് ഇത് കളർത്താനെ ഇതെന്ന് കളിത്തേ അടക്കാണെങ്കിലും ഫോൺ മാടി കളർത്താനേ അടക്കേ പോയി ആ കൈ പോയി അങ്ങനെ അവര് തന്നെ പശീനെ കൊടുത്താനേ ശനിക്ക് നമുക്കിത് സുലിയാക്കും ജനമില്ല പൊണിയുള്ള മാറ്റി എനിക്കില്ല ഞാൻ കൃഷി കൃഷി ഊട്ടിയതേ കൃഷിക്കാരൻ മകനായിട്ട് ഊത്തിലേ കേരളം കേരളത്തിൽ കൃഷിക്കാരനാ ഗെ ഗു ഈ ഗദ്യ്ക്കൊന്നും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല ദുഡ് എത്താലേ അങ്ങനെയാണ് ജീവനോട് ದುಡ್ಡು ಬೇಕು ದುಡ್ಡಿಲ್ಲ ಅಂದ್ರೆ ಈಗ ಎಲ್ಲ ಹೇಳ್ಬೋದು ದುಡ್ಡಿಂದ ಏನು ಆಗಲ್ಲ ದುಡ್ಡಿಂದ ಏನು ಆಗಲ್ಲ ದುಡ್ಡು ಬೇಕು ದುಡ್ಡಿಲ್ಲದೇನೆ ಏನು ಆಗಲ್ಲ ಆಕ್ಚುಲಿ ದುಡ್ಡು ಬೇಕು ದುಡ್ಡು ಇದ್ದ ಜೀವನ ಮಾಡೋಕೆ ಕಷ್ಟ ಏನೂ ಇಲ್ಲ ಅಷ್ಟೇ ಬಟ್ ಅದು ಆವಿಷ್ಟಕ್ಕೆ ದುಡ್ಡು ಬೇಕು ಜಾಸ್ತಿ ದುಡ್ಡು ಅದು ಅಂಗಾರ ಜಾಸ್ತಿ ಆಗುತ್ತೆ ದುಡ್ಡು ಆಗಾರ ಜಾಸ್ತಿ ಆಗ್ತೀವಿ ಸಾಮಾನ್ಯ ಒಂದು ಮೂವತ್ತು ಲಕ್ಷ ವರಿಮಾನ ಇದೆ ಒಂದು ವರ್ಷ ಮೂವತ್ತು ಲಕ್ಷ ಮೂವತ್ತು ಲಕ್ಷ ವರಿಮಾನ ಇದೆ ಎಷ್ಟು ಎಕರೆ ಇದೆ ಒಟ್ಟು ജന കലസക്കാര ടെ അർജന്റീജ് ജനങ്ങൾ അല്ലേ മുഴിയില്ല ഇത് ഹേ സരി ക ഇല്ലെല്ലാം കണ്ണായ് ഹണായ കൊയ്തും നമ്മൾ കല്ലടെ എല്ലാം ആ കണ്ണായ് നമ്മൾ നോക്കി വിടസ്കുമായി ஆ அங்கே அண்ணா நோடே விடஸ் தான் இது இங்கே கேரள இல்லை அவசிய இல்லை பூர்வீக சரி கொய் தானே இல்லை அல்லது வெளியே நம்மள நீர் கொடுத்த தோட்டத்துக்கு நீர் கொடுத்த அதுக்கே ஜல் காகு வந்திருக்கு டம் ನಮ್ಮ ಜಟ್ಟಿ ತೆಂಗಡಕ್ಕೆ ನೀರು ಒޅುಬಹುದು ಇದನೂ ನೀರು ಬರುತ್ತೆ ಈ ತೆಂಗುಗಳಿಗೆ ನೀರು ಕೊಡುವಾಗ ಇದಕ್ಕೂ ನೀರು ಸಿಗುತ್ತೆ ಅಪ್ಪ ಇದು ಅಲ್ಲಿ ಹು ಆಗ್ತಿತಿ ಕಾಯಿ ಹಾಕದು ಅದರ ವಿಶೇಷ ಅಂದ್ರೆ ನೀರು ಬಿಟ್ಟ ತಕ್ಷಣ ಕಾಯಿ ಬಿಡೋ ಶುರು ಕಾಯಿ ಬಿಡೋ ಶುರು ಇಂತ ಸೀಸನ್ ಅಂತ ಏನಾದ್ರು ವೇಟ್ ಇಲ್ಲ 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 ಸತ್ಯಮರಲ್ಲಿ ನೀರ ಕಾಪಿ ಈ ಸೀಸನ್ ಅಲ್ಲ ಇದು ಕೋಯಿಡ ಸೀಸನ್ ಅಲ್ಲ ನಾವು ಒಂದು ಕೊಯ್ತಾ ಆಯ್ತು ಹು ಹು ಬಿರು ಕೋಯಿ ಲಾಯ್ತು ಓಹೋ ಒಂದು ಕೋಯಿ ಆಗೋದು ಆಯಾಗೋಯ್ತು ಅಣ್ಣ ಕೈ ಮರ ಉರುವಾಗಿ ಬಿಡುತ್ತೆ ಕಳೆ ಬಿಡುತ್ತೆ ഇത് സ്വൽപ്പേരം ഗളവ എല്ലാം അപ്പോൾ വെക്കും മൊഴകിട്ട് അപ്പം പോകലേ ബാക്കും ഈഡിയന്തി കാപ്പി ഹാദക്കലക്കെ തോട്ടത്തിലു നിലക്കെ തോട്ട കേരള കേരളീടുക്കി ജില്ലയിലെ രാജകുമാരി കാന്ദിപ്പറ വില്ലേജ് എന്ന് പറയുന്നത് കാന്തിപ്പാറ എന്ന് പറയുന്നത് നമ്മൾ ഈ എന്ന് താർത്തിന്ന് പറഞ്ഞ ജാഗത അല്ലേ അത് പഞ്ചായത്തും വില്ലേജും എല്ലാം അതല്ലേ അല്ലേ എലക്കെ തോട്ടമേ കാ ഞാനത് കരിത്തോണ്ടാക്കിയ മീനും കരി തന്നെ മനക്കെട്ടിയാലും വാസം മാറത്താൽ ഉം അല്ലേ കാപ്പി തോട്ടം എന്ന് പറയുമ്പോ ഇപ്പം നീവ് കളിയ സ്ഥല ഈ നിഞ്ഞ എത്ര എത്തും അത് ഏലക്ക തോട്ടം ആകുമ്പോൾ ഈ ലെവലിലേക്ക് വിടാക്ക് വാക്കില്ല ഏലക്ക ശരിയാകല്ലോ ഏലക്ക ശരി അത് കിട്ടുന്ന സമയം ലാഭമാണ് എന്നാലും ചാവകെ അയിന്നൂറ് രൂപ എടുത്തു അത് ഹത്തു കെ ജിക്ക് ആയി പത്ത് കെ ജിക്ക് അയി എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഡിമാൻഡാ ഇപ്പം അതി കൂടുതൽ ഡിമാൻഡാണ് ഇപ്പം ഇപ്പം നൂറ് ഇപ്പത്തൈത് ഇന്ന് പറയുമ്പോൾ ക്വിൻഡലിക്ക് ഇഷ്ടത്തു ആ അഞ്ച് സാർ അഞ്ഞൂറ് റുപയ അതായത് ഇതും ആയത് എന്ന് പറഞ്ഞാൽ ചമ്മ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി അങ്ങനെ ആക്കിയതായിരുന്നു ആക്കിയത് ദോഷം ഒന്നും ഇല്ല ഇതം നോടിക്കുന്ന ഇഷ്ടം ജനം ഭർത്താൻ കൊത്താ ഇതും നോടാക്കെ ആഹ് ജില്ലയിലെന്തൊര് മലയാളി അണ ഇത് അവര തോട്ട പൊളി നോട് സാഹിത് താലൂക്കാലൂക്കോത്നാ നമുക്ക് അടക്കി ഇൻട്രെല്ലോ അടക്കും കഥ ഇത് അങ്ങനെ നിൽത്തി ആയസ് കേളക്ക് ബര നമ്മൾ വേറെന്തോ തെങ്ങാണിങ്ങനെ വളർന്ന് വളർന്ന് പോകുമ്പോൾ കുറച്ച് അയ്യൂത് വർഷമാണോ ചൂട് പോകപ്പെടുത്തി അങ്ങനെ ഒന്നല്ല വെളുത്തായിരത്തി നമ്മളെത്ര ഇഷ്ടമുള്ള കാപ്പി ഇതേ കേരള മറ ആകിയതെ മറയെന്ന് പറഞ്ഞാൽ നല്ല വിസിലോടിയുന്ന ജാഗയിലാണെങ്കിൽ ആക്കിപ്പെടുത്താൻ ഈ വയനാട്ടിലല്ല കഥേനെ നമ്മൾ ഈ ூர் போயா காப்பி தோட்டியா நம்மளழிக்கொடையதாப்பிஎல்லாம் அது அல்ல காப்பி கிஞ்ச கொய்யாக்காகதோ கொய்யாக்காக இங்க போய் தோட்டியாசர ನಾವೇ ಮುಂದಿನ ವರ್ಷ ಸ್ವಲ್ಪ ಒಂದು ಹತ್ತು ಸಾವಿರ ಗಿಡ ನರ್ಸರಿ ಮಾಡಬೇಕು ಅಂತ ಐಡಿಯಾ ಇದೆ ಇಲ್ಲಿ ನರ್ಸರಿ ಮಾಡಬೇಕು ಭಾಳ ಜನ ಕಳ್ತಾ ಇದೆ ಹೌದು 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 ಮಾಡ್ತಾನೆ ಅದು ತುಂಬ ಚೆನ್ನಾಗಿ ಮಾಡಿದ್ರೆ ಭಾರಿ ಖುಷಿ ಆಯ್ತು ನೀವು ಕೇರಳದಿಂದ ಬಂದು ಸಾಗರ ತಾಲೂಕು ರೈತರಿಗೆ ಮಾದರಿಯಾಗಿದೆ ಆಗಿದೆ ಎಲ್ಲರೂ ಇವತ್ತು ಯಾರೋ ಒಬ್ರು ಅಡಿಕೆ ಮಾಡ್ತಾರೆ ನಮ್ಮಡೆ ಈ ಪ್ರಜಾವಾಣಿ ಪೇಪರ್ ಲ್ಯಾಂಡ್ ನ್ಯೂಸ್ ಒಂದು ನೋಡಿಲ್ಲ ಐದು ಎಂಟು ವರ್ಷ ಮುಂದೆ ಕೆಲರ್ ಹಂಗೆಲ್ಲ ಸುಮ್ಮನೆ ಓಡ್ತಾ ಇರ್ತೈತಿ ಟೈಮ್ ಇಲ್ಲ ತವಣಿ ಬೋಯ್ ಕುಂದಿ ಮಾತಾಡ್ತಾರೆ ನಾವು ಹಂಗೆಲ್ಲ ನಾವು ಮಾತ್ರ ಅಂದ್ರೆ ಖುಷಿ ಖುಷಿ ಅಂದ್ರೆ ನೀವು ಅಷ್ಟೇ ಅದು ನಮ್ಮ ಮೇನ್ ಆಟ ಅದ್ರ ಇಲ್ಲಿ ಪಿನ್ನೆ ವ್ಯವಹಾರ ಪ್ರಕ್ಷಿಪ್ ನಮ್ಕಿಲ್ಲ ಇಲ್ಲಿಗೆ ಹೇಗೆ ಇಲ್ಲಿ ಬರ್ಬೇಕು ಅಂತ ಇಲ್ಲಿ ಬರ್ಬೇಕಂದ್ರೆ ಹೇಳಿ ಅಲ್ಲ ಎಣಿಕೆ ಮೂರು ಮಕ್ಕಳ ಒಂದು ಗಂಡು ಎರಡು ಹೆಣ್ಣು ಈ ಮಗಳ ಮದುವೆ ಮಾಡಿ ಜಮೀನು ಮಾರಿ ಮದುವೆ ಮಾಡಿದ್ರು ജമി മാറി മതിവേ മാടി മകളുടെ കേരളത്തിൽ അങ്ങനെ മധുരമാടി ഇല്ല കർണാടകയിൽ കർണാടക വന്നു അല്ലേ വരുന്നില്ല എൻ്റെ സ്റ്റാറ്റസ് പ്രകാരം അല്ലാതാക്കാകുന്നില്ല കൂലി കൂലി ഓയിന്നില്ലെ കൂലിക്കലസം ഞാൻ ഓയില്ല അല്ലെന്ന് ഇപ്പത്താൽ സാധനം കൊണ്ട് ഈ കർണാടകയിൽ വന്നു വള്ളി ആ കേരളത്തിൽ ഇണ്ടുവള്ളിയിലാണ് വന്നത് ഞാനും ഇണ്ടുവള്ളിയിൽ വന്നു മുലാഖ് ജാഗില്ല ഏനുമില്ല അന്ന് പാതർ ഗുരുക്കൾ ചർച്ചും ഗുരുക്കൾ നീ എല്ലാരും ശരി വാ ഞാൻ കൊടുത്തരും കൊടുത്തരുന്നോ അങ്ങനെ വന്ന ഇന്ത് വള്ളിയിൽ വാസം വഴി അല്ല ആ ദുഡും കൊണ്ട് ഒരു ആറ് ഏക്കർ ജമീൻ എടു വർഷത്തേക്ക് ലീസിക്ക് തോന്നുന്നു ഞാൻ ഇണ്ടുവള്ളി അതൊരു എരട് ഏക്കർ അത്തിയാക്കി അത്തി അത്തിയാക്കി ജോളാക്കി അങ്ങനെ ഒരു എടു വർഷം മാടിപ്പം ഞാൻ കുൽ കലസിക്ക് പോകുന്നു കുൽ കലസിക്ക പോയി അവർഷമെല്ലാം ലാസ് ആയിട്ടില്ല കുൽ കലശിക്ക് പോയി ഏക്കർ ജാഗ ജമീൻ തോണ്ടിരുന്നു ഒന്ന് ലക്ഷത്തി ഇപ്പത്തേത് സാറും അല്ല അല്ലേ എടുക്കർ അല്ലിരുന്നുകൊണ്ട് ഈ കൃഷി മാടി ജോള വിളയം മാടി അത്തി കൃഷി മാടി ഇപ്പത്തെ കിൻറ്റിൽ അത്തി പുളിച്ചായിരുന്നു പിന്നെ ഒരു ഈ ക്യാൻഡർ അല്ലേ ക്യാൻഡർ ലറി അവർക്ക് ഒന്ന് ലോറി ചോളം സിക്കും ആവേ ആർക്കും അത്രയും ജോളം സിക്കത്തില്ല ഗുണ്ടി എന്ന് പറഞ്ഞ ഇഷ്ടത്തിലുള്ള ഗുണ്ടി എത്തും വെളി വെക്കെന്ന് പറഞ്ഞു ഞാനെല്ലാം ആളയിട്ടാ മാണതും അത്തിവിളെന്ന് പറഞ്ഞാൽ ഞാൻ ആളെ കൊണ്ടി കുതിരി കലസമാടി ആ അത്തിവിളത്തുമ്പോൾ എത്തും കലസയില്ല അറകില്ല മണ്ണാക്കതു കൊപ്ര കൊണ്ടതും എല്ലാം ജന ഇട്ടുകൊണ്ട് മാണോ അത്തി ജോളം മാത്രം എത്തും കലസമാടി ഞാൻ നൂറ് ലിറ്റർ പ്ലോ കൊപ്ര കൊടുവായി കൊടുത്തു കൊടുത്തു ജോളത്തൊക്കെ ഇവരാരും കൂടെ അല്ല ഒന്ന് ലൈ ലിറ്റർ ഡി എ പിന്നെ ഒന്ന് യൂറിയ പൊട്ടാഷ് യൂറിയ മാത്ര ഞാനങ്ങല്ല ഫസ്റ്റിലെ ഡി എ പി കിട്ടു പിന്നെ മദ്യം വന്ന് അത്തിപ്പത്താറ് കൂട്ടു മറ്റേ യൂറിയ കൊട്ടു അങ്ങനെ മൂന്ന് ശരി കൊപ്ര കൊട്ടു ജോളം നോള കൊപ്ര ആൾക്കാർ വന്ന് നോളത്തത് ചാക്കോച്ചല്ല ജോളം നോളത്ത് കൊത്തുമ്പോൾ അങ്ങനെ അത് ജോളം കൊടുത്തു അത് പിന്നെ ഈ കിലോ ഷിഗാക്കാരെല്ലാം ജോള കൊടുത്തോ ജോളിത്തു ഗുണ്ട അങ്ങനെ അതങ്ങനെ ഞാന ജമീൻ്റെ ദുഡ് കൊട്ടു അത് കൊട്ടൊന്ന് ഐദാര് വർഷം ഞാനേ സണ്ണ മകളോതിക്ക് ഇത്തു മുറു ജന മകള് ഹെറേണ്ണോ ഒന്ന് കണ്ടു അപ്പൊ മകൾക്ക് ഇപ്പത്താറു വയസ്സായി അത് മാറേ ബുക്കല്ല ഈ എവിടെയാണെന്ന് എങ്ങനെ മകത്തിന ജിമി മാറിയാൽ മറ്റേ മറ്റേ മാറി എങ്കിൽ അന്നേരം മക്കള് പെണ്ണുമക്കള് മന വാര്യ പ്രോബ്ലാണ് എങ്കാന്നേരം നമുക്ക് മലയാള ജാകയിലൊന്നും ചിന്തയില്ല അത് മാറി മലയാൾ മടി പിന്നെ ഞാൻ ബാംഗ്ലൂർ വാസം വഴി മകം ബാംഗ്ലൂരിൽ മകൻ ചെത്തിക്കുന്നത് രണ്ട് വർഷവാസം വഴി ഏ അന്ന് ശരിയാകല്ലെന്നു വെച്ചാൽ അത് പിന്നെ വാളത്തോട്ടത്തി ഒരു വാള വളയ വാളെ പോയി ഈ പച്ച വാളെ മധുഗിരി താലൂക്കിൽ ಹ್ಞೂ ಅಲ್ಲಿ ಹೋಗಿ ಒಂದು ಹತ್ತು ಎಕರೆ ಜಮೀನ್ದರು ಹ್ಞೂ ಹನ್ನೆರಡು ಸಾವಿರ ಬಾಳ ಕಡೆ ಹಾಕಿ ಅಲ್ಲಿ ಮಧುಗಿರಿಯಲ್ಲಿ ಹಾಂ ಅಲ್ಲಿ ಸ್ವಲ್ಪ ದುಡ್ಡು ಬಂದು ಹಾಂ ದುಡ್ಡು ಬಂದು ಇಲ್ಲಿ ಬಂದ ಅಲ್ಲಿ ಮಧುಗಿರಿಯಲ್ಲಿ ದುಡ್ಡು ಬಂದ ಮೇಲೆ ಅಲ್ಲಿ ಸೇಲ್ ಮಾಡಿ ಮತ್ತೆ ಇಲ್ಲಿ ಬಂದಿವೆ ಅಲ್ಲ ನಮ್ಮ ರೈತರು ಹೇಗೆ ಅಂದರೆ ಕಾಲ ಜಮೀನು ಇದ್ರೆ ಈ ಕಡೆ ಎಲ್ಲರೂ ನೀವು ಗಮನಿಸಿ ಅಲ್ಲೇ ಇರ್ತಾರೆ ಎಲ್ಲೆಲ್ಲೂ ಅದನ್ನು ಕೊಟ್ಟು ಹೋಗ್ಲಿಕ್ಕೆ ಒಂದು ಅಟ್ಯಾಚ್ಮೆಂಟ್ ಇಟ್ಕೊಂಡು ಅಲ್ಲೇ ಇನ್ನೇ ಇದೆಲ್ಲ ನಮಗೂ ಧೈರ್ಯ ಬೇಕು ಧೈರ್ಯ ಬೇಕು ಮೇಯ್ನ್ ಕಾರ್ಯ എനിക്ക് എല്യ പോയാൽ എനിക്ക് എപ്പത്തിമൂറ് വയസ്സായത് ഈ എല് പോയാലും ജീവനക്കുന്ന ധൈര്യ എനിക്ക് ഞാൻ അത് ഊട്ടി വളർത്തി അങ്ങേനെ ആവും എല്യ പോയാലും എനിക്ക് ധൈര്യം പക്ഷെ എനിക്ക് അന്തിഭാമീതല്ലേ ಹಾ ಇಲ್ಲಿ ತೋರ್ಸ್ಬೇಕು ಇದೆ ಇದೆ ತೆಂಗಿನ ಮರ ಎಷ್ಟಿದೆ ಇರ್ನೂರ ಎಂಬತ್ತು ತೆಂಗಿ ಮರ ಇಳುವರಿ ಚೆನ್ನಾಗಿದೆ ಚೆನ್ನಾಗಿದೆ ಸಾಮಾನ್ಯ ಪ್ರಶಸ್ತಿ ಬಂದಿದ್ಯಾ ನಿಮ್ಮ ಈ ಕೃಷಿ ಪ್ರಯತ್ನಕ್ಕೆ ಇಷ್ಟೆಲ್ಲಾ ಪ್ರಯತ್ನ ಇಲ್ಲಪ್ಪ ಇಡೀ ಕಾಣ್ಬೋದ್ರೆ ನಾವ್ ಖುಷಿ ಆಗ್ತಾ ಇದಲ್ಲ ಖುಷಿ ಆಗ್ತಾ ಇದೆ ಕಾಯಿದೆ ಹಾ ಎಲ್ಲಾ ತೆಂಗಿನ ಮರಕ್ಕೂ ಕಾಳ್ಮೆಣ್ಸ್ ಹಾಕಿದಿವಿ ಹಾ ಎಲ್ಲಾ ಇದೆ ಇಂಥ ತಳಿ ಅಂತ ಇದೆಯಾ ಅಥವಾ ಲೋಕಲ್ ಆಗಿ ಉರ್ವಾಣ ಪನಿ ಉರ್ವಣ ಪನಿ ಉರ್ವಾ ಜನಕರಿ ಉಣ್ಣೆ ಇದೆ ಹಾ ಇದೆ ಯಾವ್ದು ಬೆಸ್ಟ್ ಅಂತ ನೀವು ರೈತರಿಗೆ ಹೇಳೋದು ಬೆಸ್ಟ್ ಎಲ್ಲ ಬೆಸ್ಟ್ ಅದ್ವ ಎಲ್ಲ ಬೆಸ್ಟ್ ಅದ ಹ್ಮ್ ಎಲ್ಲ ಚೆನ್ನಾಗಿದೆ ಸ್ವಲ್ಪ ರೋಗ ಬರದೇ ಇರೋದು ಆ ತರ ರೋಗ ನಮಗೂ ರೋಗ ಬರಲ್ವಾ ಅದ್ರೊಳಗ ಮಾಮೂಲಿ ಅದಕ್ಕೂ ಬರ್ತೈತೆ ರೋಗ ಹಂಗೆ ಎಲ್ಲಾ ಬೆಳೆ ಮಾಡ್ತಾನೆ ഇതെല്ലാം നമുക്ക് ഖുഷീല നമ്മൾ മാത്രമല്ല മക്കളെല്ലാം ആളുകളുടെ ഇല്ല ഗായം ആ ജന ഗായം കലസ്ടു കൾസെല്ലാം നിൽക്കുന്നത്